സമാനതകളില്ലാത്ത വിധത്തിൽ അധോലോക നാർക്കോട്ടിക് വ്യവഹാരങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന് കേരളത്തിന്റെ സാമൂഹിക പ്രതിച്ഛായ ദിനം പ്രതി താറുമാറാവുകയും വളർന്നുവരുന്ന തലമുറകളുടെ ഭാവി കൂടുതൽ തകർച്ചകളിലേക്ക് അധപതിക്കുകയും ചെയ്യുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് കയറ്റി അയച്ച 15,000 കോടിയിലേറെ വിലമതിക്കുന്ന മാരക മയക്കുമരുന്നുകളാണ് നാവികസേനയും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ചേർന്ന് കൊച്ചിയിൽ പിടികൂടിയത്. രാജ്യം കണ്ട ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു അത്. ഇന്ത്യയിൽ, വിശേഷിച്ച് കേരളത്തിൽ ഒരു വമ്പൻ നാർക്കോട്ടിക് വിസ്ഫോടനത്തിന് കളമൊരുക്കിക്കൊണ്ട് തലമുറകളുടെ ഭാവിയെ തച്ചു തകർക്കുന്ന ചരക്കുമായി വന്ന ബോട്ടിൽ നിന്ന് ഇതിന്റെ മുഖ്യ ആസൂത്രകനായ ഒരു പാകിസ്ഥാനിയും അവന്റെ കയ്യാളുകളും പിടിയിലായി. ഇന്ത്യയെ ലക്ഷ്യമാക്കി പാകിസ്ഥാനിൽ നിന്ന് കയറ്റി അയച്ച ഈ മയക്കുമരുന്ന് ഇറാനിലെ ചാബഹാർ തുറമുഖത്ത് നിന്നാണ് കേരളത്തിലേക്ക് എത്തിയത്. കേരള തീരം വഴി ശ്രീലങ്കയിലേക്കും മാലദ്വീപിലേക്കുമൊക്കെ എത്തിക്കാനായിരുന്നു പദ്ധതിയെന്ന് പറയുന്നുണ്ടെങ്കിലും മയക്കുമരുന്ന് കച്ചവടത്തിന്റെ പ്രധാന ഹബ്ബായ കേരളവും മയക്കുമരുന്ന് മാഫിയയുടെ പ്രധാന ലക്ഷ്യം തന്നെയായിരുന്നു. കൊച്ചിയിൽ പിടിയിലായ മയക്കുമരുന്ന് സംഘത്തിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ കുറ്റിയടിച്ച് വിവിധ രാജ്യങ്ങളിലെ മയക്കുമരുന്ന് വ്യവഹാരത്തിന് ചുക്കാൻ പിടിക്കുന്ന ഹാജി സലീം drug കർട്ടന്റെ ഭാഗമായ മയക്കുമരുന്ന് ഭീകരന്മാരാണ് കേരളത്തെ സ്കെച്ച് ചെയ്തിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ചേരുന്ന മയക്കുമരുന്ന് ശൃംഖലയായ സ്വർണ്ണ ചന്ദ്രിക എന്ന ഗോൾഡൻ ക്രസന്റ് ആണ് ലോകമാസകലം മയക്കുമരുന്ന് വ്യാപാരത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇവരുടെ കയ്യാളുകളാണ് കൊച്ചിയിൽ പിടിയിലായതെന്നറിയുമ്പോൾ നമ്മുടെ സംസ്ഥാനം എത്തി നിൽക്കുന്നത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണെന്ന കാര്യം നിസ്സാരമായി കാണാനാകില്ല. അങ്ങേയറ്റം ഭീകരമായ വിധത്തിലുള്ള ഇത്രയധികം മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളുടെ ഹബ്ബായി കേരളത്തിന്റെ തുറമുഖങ്ങൾ മാറിയിട്ടും അതിനെതിരെ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ മെനക്കെടാതെ ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ശക്തമായ നിയമ നടപടികൾ കൈക്കൊണ്ടുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയും കടപ്പാടും നിർവഹിക്കാനാകാതെ ഭരണകൂടവും ഉറക്കം തുടരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് ഇനിയും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അല്പമെങ്കിലും ജനക്ഷേമ പ്രതിബദ്ധതയുള്ള ഏതൊരു സർക്കാരും മേൽക്കീഴ് നോക്കാതെ കർശനമായ നിയമ നടപടികൾ കൈക്കൊള്ളാനിടയുള്ള മയക്കുമരുന്നെന്ന അവിശുദ്ധ വ്യവഹാരത്തിനെതിരെ സർക്കാർ കൈക്കൊള്ളുന്ന നിഷ്ക്രിയമായ സമീപനങ്ങൾ അന്തർദേശീയ നാർക്കോട്ടിക് കുത്തക വ്യാപാരികൾക്ക് നിശബ്ദമായ പ്രോത്സാഹനമായി മാറുകയാണ്. ഒരു ഭാഗത്ത് സ്വജനപക്ഷപാതവും അഴിമതിയും വിലക്കയറ്റവും. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ അരക്ഷിതാവസ്ഥയുടെ നടുതുണ്ടം തന്നെ തിന്നു കഴിയുകയാണ്. അതിനിടയിലാണ് ജനങ്ങളുടെ സമസ്ത പ്രതീക്ഷകളും തകർക്കുന്ന വിധത്തിൽ കേരളം ഒരു മയക്കുമരുന്ന് വിസ്ഫോടനത്തിലേക്ക് കിതച്ചു നീങ്ങുന്ന അവസ്ഥ സംജാതമായിരിക്കുന്നത്.
തനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിക്കുന്ന ഭരണാധികാരികളുടെ രാജ്യങ്ങളിൽ സംഭവിച്ച നാശം കേരളത്തെയും വന്യമായി തുറിച്ചു നോക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ സ്വയാർജിത ശേഷിയോടെ ഈ തിന്മയ്ക്കും അതിൻ്റെ കണ്ണികളായ സാമൂഹിക വിരുദ്ധന്മാർക്കുമെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ കൈക്കൊണ്ടില്ലെങ്കിൽ ഈ കൊച്ചു സംസ്ഥാനം തീവ്രവാദികൾക്കും മയക്കുമരുന്ന് മാഫിയകൾക്കും അടിയറ പറയേണ്ടി വരും. എന്തായാലും പാലാ ബിഷപ്പിനെതിരെ ഉറഞ്ഞു തുള്ളിയ മുഖ്യമന്ത്രിയും DYFI നേതാക്കളും സതീശനും ഷാഫി പറമ്പിലും ഇതുവരെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയ്ക്കെതിരെ കാര്യമായ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല എന്നത് അവർ ആരെയൊക്കെയോ ഭയപ്പെടുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. അവർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നാർക്കോട്ടിക് ജിഹാദ് ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എന്ന സൂചനയല്ലേ പാകിസ്ഥാനിൽ നിന്ന് കേരള തീരത്തെത്തിയ 15,000 കോടിയുടെ മയക്കുമരുന്ന് തെളിയിക്കുന്നത്? മാത്രമല്ല, ഇന്നലെ പോലും മയക്കുമരുന്ന് വിതരണത്തിന്റെ പേരിൽ കൊച്ചിയിൽ പിടിയിലായവർ ആരാണെന്ന് നോക്കിയാൽ പാലാ ബിഷപ്പ് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടും. പക്ഷേ ചിലരുടെ വോട്ട് ബാങ്കിനാൽ കണ്ണ് കെട്ടപ്പെട്ട ഭരണകൂടവും പ്രതിപക്ഷവും അത് കണ്ടില്ല എന്ന് നടിക്കുന്നു എന്ന് മാത്രം.